പ്രിയപ്പെട്ട മക്കളെ, ഞാനാണ് vaikom muhammed basheer. നിങ്ങൾ എന്നെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലേ? നിങ്ങളുടെ വിദ്യാലയത്തിൽ എന്നെക്കുറിച്ചൊക്കെ നിങ്ങൾ നാടകം അവതരിപ്പിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. പെരുത്തിഷ്ടമായിട്ടുണ്ട് നിങ്ങളെ. നിങ്ങൾ നല്ല കുട്ടികളാണെന്ന് കേട്ടു. നിങ്ങളെ മാഷന്മാരും ടീച്ചർമാരൊക്കെ പറഞ്ഞു. ക്വിസ് മത്സരത്തിനൊക്കെ നിങ്ങൾ സമ്മാനം വാങ്ങി കൂട്ടിയിട്ടുണ്ടല്ലോ. വായനശാലയൊക്കെ കാണാൻ പോയി നിങ്ങളെ എച്ച് എം ടീച്ചർ പ്രത്യേകം എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? ഞാനറിഞ്ഞു. നിങ്ങളൊക്കെ വലിയ വലിയ മനുഷ്യന്മാരായിട്ട് വരണം. ഈ നാട്ടിൽ ഒരുപാട് വായനശാലകളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ എന്നെക്കുറിച്ച് മാത്രമല്ല എല്ലാവരെക്കുറിച്ചും വായിക്കണം. വായിച്ച് വായിച്ച് വലിയവരാവണം നിങ്ങൾ. എന്റെ ബാല്യകാലസഖിയും ശബ്ദങ്ങളും പാത്തുമ്മയുടെ ആടൊക്കെ നിങ്ങളെ കയ്യിലുണ്ട് അല്ലേ? നിങ്ങളും എന്നെപ്പോലെ എന്നെക്കാളും വലിയ മനുഷ്യരായിട്ട് ഈ അണ്ടകടാഹങ്ങളൊക്കെ അറിയപ്പെടുന്ന വലിയ എഴുത്തുകാരാവും. ആവണം കേട്ടോ. july five എന്റെ ബേപ്പൂരുള്ള വീടുണ്ട്. അവിടെ വന്നാൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ഒരുപാട് കഥകൾ ഇനിയും അറിയാം. നിങ്ങളുടെ ബേപ്പൂർ സുൽത്താനാണ് ഞാൻ. പക്ഷെ ഞാൻ കോട്ടയംകാരനാണ് കേട്ടോ, വൈക്കം തലയോലപ്പറമ്പിൽ. അടുത്ത പ്രാവശ്യം വരണേ.